നിനക്കെന്താ വട്ടുണ്ടോ മഞ്ജു? അവള് പറഞ്ഞ കാര്യം കേട്ട് ആതിര കണ്ണും മിഷി നോക്കിക്കൊണ്ട് ചോദിച്ചു. വൈകിട്ട് കോളേജ് വിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ് രണ്ടുപേരും. അപ്പോഴാണ് മഞ്ജു അവൾക്ക് വെള്ളിക്കൊലുസ് വേണമെന്ന് പറയുന്നത്. നീ തന്നെയല്ലേ പട്ടിണി കിടന്ന് വാശി പിടിച്ച് നിന്റെ അച്ഛനെ കൊണ്ട് പുതിയ ഡിസൈനിലുള്ള സ്വർണ്ണ പാദസരം കഴിഞ്ഞ മാസം വാങ്ങിപ്പിച്ചത്? ഇപ്പോ എങ്ങനെ തോന്നാൻ കാരണം എന്താ? ഒരു കാരണവുമില്ലാതെ അങ്ങനെ നീ പറയില്ല, നിന്നെ എനിക്കറിഞ്ഞൂടെ? അവളെ ഉറ്റുനോക്കിക്കൊണ്ട് ആതിര പറഞ്ഞതും മഞ്ജു അവളെ നോക്കി ചിരിച്ചു കാണിച്ചു. അതിലേ ഇന്ന് നമ്മുടെ കൂടെ ബസ്സിൽ കാല് വയ്യ തല്ലി ചേച്ചിയില്ലേ? നീ ഇങ്ങനെ കാല് വയ്യെന്ന് എടുത്തു പറയണ്ട. അല്ലി ചേച്ചി എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകും. മഞ്ജു പറഞ്ഞ് പൂർത്തിയാകും മുന്നേ ആതിര അവളെ നോക്കി രൂക്ഷമായി പറഞ്ഞു. അതിന് നീ ഇങ്ങനെ ചൂടാവേണ്ട കാര്യമൊന്നുമില്ല. നിനക്കാളെ മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അത് വിട്, നീ ഞാൻ പറയുന്നത് കേൾക്ക്. ഇന്ന് ചേച്ചി ബസ്സിൽ നിന്നും ഇറങ്ങുമ്പോ കാശിയേട്ടൻ ചേച്ചിയെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. അതിന് അത് കാശിയേട്ടൻ ആ കാലിലേക്ക് തന്നെയാണ് നോക്കിയത്. ആദ്യം വിചാരിച്ചു വയ്യാത്തത് കൊണ്ട് നോക്കുന്നതായിരിക്കുമെന്ന്. പക്ഷേ ഏട്ടന്റെ നോട്ടം, ആ കണ്ണുകളിൽ ഒരു തിളക്കമുണ്ടായിരുന്നു. ഈ ആണുങ്ങൾക്ക് പെൺകുട്ടികളുടെ മൂക്കുത്തിയോടും കൊലുസിനോടുമൊക്കെ ഒരു പ്രത്യേക താല്പര്യമുണ്ടെന്ന് നീതു പറഞ്ഞിരുന്നു. അപ്പോ നീ അങ്ങ് സ്വയം മോഹിച്ചു അങ്ങേർക്ക് കൊലുസ് ഇഷ്ടമാണെന്ന്, അത് ധരിച്ചാൽ നിന്നെയും നോക്കുമെന്ന് അല്ലേ? അവൾ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലായതും ആതിര ഒരു പുച്ഛത്തോടെ ചോദിച്ചു. അത് കേട്ട് മഞ്ജു വല്ലാതെ വിളറി. ഞാനൊന്നും പറയുന്നില്ല, നിനക്കൊക്കെ സൗകര്യങ്ങൾ കൂടിപ്പോയതിന്റെ കുഴപ്പമാണ്. ഒന്നോർത്തു, വെറുതെ ഓരോന്നും കാട്ടിക്കൂട്ടി മറ്റുള്ളവരുടെ മുൻപിൽ സ്വയം കോമാളിയാവരുത്. അത്രയും പറഞ്ഞിട്ട് ആതിര വേഗം നടന്നു. പക്ഷേ അത്രയൊക്കെ പറഞ്ഞിട്ടും മഞ്ജു കൊലുസും വാങ്ങുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. ഏയ് ഇല്ല സ്വാതി, ഇതുവരെ എനിക്ക് മര്യാദയ്ക്കൊന്നും കാണാൻ പോലും പറ്റിയിട്ടില്ല. പിന്നെ എങ്ങനെ നിനക്ക് ഞാൻ ഫോട്ടോ അയച്ചു തരും? രാത്രി ശ്വേതയുമായി സംസാരത്തിലാണ് അമ്മ. മുറ്റത്ത് നിന്നാണ് സംസാരം. അതിനൊരു കാരണം കൂടിയുണ്ട്. കാശി വണ്ടിയുമായി വരേണ്ട സമയമായിരുന്നു. അവനിന്ന് കാണുക എന്നതിലുപരി തന്നെ അവൻ നന്നായി കാണണമെന്ന ഉദ്ദേശത്തിലാണ് മുറ്റത്തുനിന്ന് സംസാരിക്കുന്നത്. രാവിലെ നേരത്തെ ട്രിപ്പ് അഞ്ച് മുപ്പതിനാണ് തുടങ്ങുന്നത്. പക്ഷെ കാശിയല്ല ആ സമയം വണ്ടി എടുക്കുന്നത്. രാഹുൽ എന്ന് പറയുന്ന ഒരു പയ്യനാണ്. ആദ്യത്തെ രണ്ട് ട്രിപ്പ് രാഹുലാണ്. അത് കഴിഞ്ഞ് അവൻ കോളേജിൽ പോകും. ശേഖരന്റെ ബന്ധത്തിലുള്ള പയ്യനാണ്. അച്ഛനില്ല. ഒത്തിരി ബുദ്ധിമുട്ടുള്ള കുടുംബമായതിനാൽ ശേഖരനാണ് അവനോട് ഇതിനെപ്പറ്റി പറഞ്ഞത്. മാസം ഒരു തുക ഇതിനായി അവന് ശേഖർ നൽകാറുണ്ട്. എട്ട് മുപ്പത് മുതൽ കാശിയാണ് വണ്ടി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് കാശി രാവിലെ കാണാൻ സാധിച്ചില്ല. ഉം തൽക്കാലം വിശ്വസിച്ചു. ആ നേത്ര, എന്നെ അശ്വിൻ വിളിച്ചിരുന്നു. നീ എന്താ അവനെ വിളിക്കാഞ്ഞേ? ഓ ഗോഡ്, നിന്നെ വിളിച്ചോ? ശല്യം. നിനക്ക് അവനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എന്താ, അവൻ നല്ല പയ്യനല്ലേ, ഫിനാൻഷ്യലി വെൽ സെറ്റിൽഡ് ആണ്. എടി, ആക്ച്വലി എനിക്ക് അവനോട് ഒരു ക്രഷ് തോന്നിയിരുന്നു. പക്ഷെ കാശിയെ കണ്ടപ്പോൾ മുതൽ എനിക്കറിയില്ല നിന്നോട് എങ്ങനെ പറയണമെന്ന്. അശ്വിൻ വിളിക്കുമ്പോൾ ഒരു ഇറിറ്റേഷനാണ് ഇപ്പൊ തോന്നാറ്. അതാ ഞാൻ ബ്ലോക്ക് ചെയ്തത്.
Are you serious Nethra? Kashi വെറും ഒരു ബസ് ഡ്രൈവർ. ഓ ഗോഡ്, നിനക്ക് എങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നു അങ്ങനെ ലൈഫ്? ഞാൻ വിചാരിച്ചത് നിനക്കത് ജസ്റ്റ് ഒരു വൺ നൈറ്റ് സ്റ്റാൻഡ് റിലേഷന് വേണ്ടിയാണെന്നായിരുന്നു. മേ ബി ചിലപ്പോൾ അതായിരിക്കാം. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എൻ്റെ മൈൻഡ് ആകെ ഡിസ്റ്റർബഡ് ആണ്. ഇന്നലെ കാശിക്ക് പകരം വേറെ ഒരാളെ കണ്ടപ്പോൾ എനിക്കുണ്ടായ ദേഷ്യം, വിഷമം അതൊക്കെ എന്തിനെന്ന് പോലും എനിക്കറിയില്ല. നേത്ര, ചില സമയം നമ്മൾ മനസ്സ് പറയുന്നതിനേക്കാൾ ബുദ്ധി പറയുന്നത് വേണം കേൾക്കാൻ. Just think about. I know, ഞാൻ നിന്നെ വിളിച്ചോളാം. Bye dear. ദൂരെ നിന്നും ബസ് വരുന്ന കണ്ടതും അമ്മ അവളോട് അലസമായി പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്തു. ഈ സാധനത്തിന് അകത്തെങ്ങാൻ ഇരുന്നോടെ, അതിന് മുഖം കണ്ടാൽ ഇന്ന് ദിവസം പോയി കിട്ടും. അമ്മുവിനെ കണ്ട് പ്രജിൻ പറഞ്ഞതും ഷാജി കിടന്ന് ചിരിക്കാൻ തുടങ്ങി. കാശിക്കും ചെറിയ ചിരി വന്നെങ്കിലും അവൻ ചിരിച്ചില്ല. നിങ്ങൾക്കെന്താ ഭ്രാന്തായ മനുഷ്യ? ഷാജിയുടെ ചിരി കണ്ട് പ്രജി ദേഷ്യത്തോടെ ചോദിച്ചു. അല്ല, ഇന്നത്തെ ദിവസം പോയെന്ന് പറയാൻ ഇനി എന്നാ ബാക്കി ഇരുന്നോടെ? ചെന്നും ഭക്ഷണം കഴിച്ച് കിടക്കുന്നതോടു കൂടി ഇന്നത്തെ നിന്റെ ദിവസം തീരും. ഷാജി പറഞ്ഞപ്പോൾ അവന്ന് ചമ്മി. എങ്കിലും കുറച്ച് സമയം കൂടി ഇല്ലേ ഇന്നത്തെ ദിവസം തീരാൻ? ഇതിനെ കണ്ടാ അതങ്ങ് പോയി കിട്ടും. ഉം, സമ്മതിച്ചേ. അപ്പോഴേക്കും വീടിന്റെ ഗേറ്റ് കടന്ന് വണ്ടി ഉള്ളിലേക്ക് കയറിയിരുന്നു. പതിവ് പോലെ ഷാജി കണക്കേൽപ്പിക്കാൻ വീട്ടിലേക്ക് കയറി. പോകും വഴി അമ്മുവിനെ നോക്കി ചിരിച്ചു. പ്രജിയും കാശിയും കൂടി അവന്റെ ബൈക്കിനടുത്തേക്ക് നടന്നു. നേത്ര കാശിയുടെ അരികിൽ വന്നുകൊണ്ട് എന്തോ ചോദിക്കാൻ ആഞ്ഞതും അവന്റെ ഫോൺ റിങ് ചെയ്തു. അത് കണ്ടതും പ്രജി ഒന്ന് ചിരിച്ചു. കാശി ഒന്നും ശ്രദ്ധിക്കാതെ ഫോണിൽ സംസാരിക്കുമായിരുന്നു. നേത്ര പ്രജിനെ ദേഷ്യത്തിൽ നോക്കിയിട്ട് അകത്തേക്ക് നടന്നു. ആ, ഇന്ന് പപ്പേട്ടൻ പോയില്ലേ? കടയിലേക്ക് കയറിക്കൊണ്ട് കാശി തിരക്കി. ഇല്ലടാ, ഗോപിയേട്ടൻ കുറച്ച് സമയം കൂടി നിൽക്കാൻ പറഞ്ഞു. പിന്നെ പുട്ടുണ്ട്, നിനക്കത് മതിയല്ലോ, അതെടുത്തു. കാശി പപ്പനോട് പറഞ്ഞുകൊണ്ട് ഗോപാലിനെ നോക്കി. ദോശ ചുടുവാണ്, പക്ഷെ മുഖം വല്ലാതെ ഇരിക്കുന്നു. എന്തോ ചിന്തയിലാണ്. ഇടയ്ക്ക് മുഖം ഉയർത്തിയ കാശി കാണുന്നത് തന്നെ നോക്കി നിൽക്കുന്ന ഗോപാലിനെയാണ്. അത് കണ്ട് കാശിയുടെ നെറ്റി ചുളിഞ്ഞു. കഴിച്ചു കഴിഞ്ഞ് കൈയും കഴുകി തിരിഞ്ഞ കാശി കാണുന്നത് തന്റെ അരികിലേക്ക് നടന്നു വരുന്ന ഗോപാലിനെയാണ്. എന്തോ തന്നോട് പറയുവാനുള്ള വരവാണെന്ന് കണ്ടും കാശി കുറച്ച് മാറി നിന്നു. കാശി, അത് എന്നോടെന്തോ പറയാനുണ്ടെന്ന് മനസ്സിലായി. എന്താണെങ്കിലും പറഞ്ഞോ. മോനെ, അത് ഒരു കാര്യം. മോനെ, ഞാൻ നിർബന്ധിക്കില്ല. അത് പിന്നെ ഗോപാലൻ പറയാൻ വല്ലാതെ ബുദ്ധിമുട്ടും പോലെ തോന്നി അവന്. എന്താണെങ്കിലും പറയ്. അത് മോനെ, എൻ്റെ എൻ്റെ അല്ലിമോളെ ഞാൻ നിനക്ക് നിന്നെ ഏൽപ്പിക്കട്ടെ. നിന്റെ അടുക്കൽ അവൾ സുരക്ഷിതയായിരിക്കും. എൻ്റെ മോളെ ഒരു ഭാര്യയെ നിനക്ക് സ്വീകരിക്കാൻ പറ്റുമോ? ഗോപാലൻ പറഞ്ഞു നിർത്തിയതും കാശിക്ക് തന്റെ ഹൃദയമിടിപ്പ് കൂടിയതുപോലെ തോന്നി. അവനെന്തു പറയണമെന്നറിയാതെ നിന്നുപോയി. ഒന്നും മിണ്ടാതെയുള്ള കാശിയുടെ നിൽപ്പ് കണ്ടതും ഗോപാലൻ വേദനയോടെ ചിരിച്ചു. ഞാൻ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞെന്നേ ഉള്ളൂ. അവിടെ നിന്റെ ആഗ്രഹങ്ങൾ മാത്രം. നിന്റെ പാതയെക്കുറിച്ചുള്ള നിന്റെ സങ്കല്പങ്ങളിൽ ഒരിക്കലും എൻ്റെ കുട്ടിയെപ്പോലെ ഒരു എനിക്ക് സമ്മതമാണ്. ഗോപാലൻ പറഞ്ഞ് പൂർത്തിയാകും മുന്നേ തന്നെ കാശിയുടെ ശബ്ദം അവിടെ മുഴങ്ങി. മോനെ, നീ.
ഗോപി വിശ്വാസം വരാതെ ചോദിച്ചു. എനിക്ക് സമ്മതമാണ്. പക്ഷേ അവന്റെ ആ ഒരു വാക്കിൽ മനസ്സിൽ ഉയർന്നു പൊങ്ങിയ സന്തോഷം കുത്തനെ താഴ്ന്നത് ഗോപി അറിഞ്ഞു. പക്ഷേ എന്നെപ്പറ്റിയെല്ലാം അറിഞ്ഞ് ഒരു അനാഥനായ എൻ്റെ ഒപ്പം ജീവിക്കാൻ അവൾക്ക് പൂർണ്ണ സമ്മതമാണെങ്കിൽ മാത്രം ഞാൻ അവളെ എൻ്റെ ഭാര്യയായി എൻ്റെ പാതിയെ സ്വീകരിക്കും. കാരണം ഗോപാലേട്ടന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ് ഈ ആലോചനയെപ്പറ്റി അവളോടൊന്ന് സൂചിപ്പിച്ചിട്ട് പോലുമില്ലെന്ന്. ഞാൻ ഇതുവരെ അവളിൽ ഒരു കുറവും കണ്ടിട്ടില്ല, ഇനിയൊട്ട് കാണുകയില്ല. പക്ഷെ എൻ്റെ ജീവിതത്തിലേക്ക് അവൾ വരുന്നത് ആരുടെയും ആഗ്രഹപ്രകാരം അല്ലാതെ പൂർണ്ണ മനസ്സോടെ ഇഷ്ടത്തോടെ ആയിരിക്കണം. അവൻ പറഞ്ഞു നിർത്തിയതും നിറഞ്ഞു വന്ന കണ്ണുകൾ തുടയ്ക്കാതെ തന്നെ ഗോപാലൻ അവന്റെ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചു. എന്താ ചേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എൻ്റെ എൻ്റെ കുട്ടി സമ്മതിക്കും. മോൻ പറഞ്ഞ പോലെ അവളുടെ ഇഷ്ടത്തോടു കൂടി തന്നെ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഇങ്ങനെ പെട്ടെന്ന് തീരുമാനമെടുക്കാനുള്ള കാരണം എന്താ? അവൻ ചോദിച്ചതും ഗോപി അവനെയും കൊണ്ട് കുറച്ച് മാറി നിന്നു. എന്തായി മോളെ പോയ കാര്യം? ഒരു ഗ്ലാസ് മോരും വെള്ളം അവൾക്ക് കൊടുത്തുകൊണ്ട് അവളെ അരികിലിരുന്നത് ഗോപാലൻ ചോദിച്ചു. അടുത്ത മാസം മുതൽ തുടങ്ങുമെന്നാ പറഞ്ഞത്. ഞാൻ ഞാൻ പോണോ അപ്പാ? വെയിലും കൊണ്ട് നടന്നു വന്നതിനാൽ തന്നെ അവൾക്ക് നല്ല ദാഹം തോന്നിയിരുന്നു. അതിനാൽ തന്നെ മോരും വെള്ളം മുഴുവനും കുടിച്ച ശേഷമാണ് ഗോപാലിനുള്ള മറുപടി നൽകിയത്. അതെന്താ എന്റെ അല്ലേ അങ്ങനെ പറഞ്ഞത്? ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നതിന് നല്ലതല്ലേ ഇനി കോളേജിലേക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്ന കാര്യം സൂചിപ്പിച്ചത്. ഇപ്പോഴത്തെ കാലത്ത് അത് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്, പാപ്പൻ പറഞ്ഞു. ഞാൻ ഞാൻ പോയാ അപ്പയെല്ലാം ഒറ്റയ്ക്ക് നോക്കണ്ടേ? അവളൊരു വല്ലായ്മയോട് ചോദിച്ചു. എന്റെ അല്ലി, നിന്റെ ഒരു കാര്യം, ഉച്ചവരെയല്ലേ ക്ലാസ് ഉണ്ടാകൂ? എന്നാലും ഒരെന്നാലുമില്ല, ഒരു ആറ് മാസത്തെ കാര്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെ മടി പിടിക്കുന്നത്. ആ, അപ്പൂപ്പനും മകളും നല്ല പരദൂഷണത്തിലാണെന്ന് തോന്നും. ഞാൻ വന്നത് ബുദ്ധിമുട്ടായോ? അകത്തേക്ക് വന്നുകൊണ്ട് രാജൻ ഒരു പുച്ഛത്തോടെ പറഞ്ഞു. അയാളെ കണ്ടും അല്ലി ഒരു ഭയത്തോടെ ഗോപാലിന്റെ പിന്നിലേക്ക് നീങ്ങി നിന്നു. അവളുടെ മുഖത്തെ ഭയം കണ്ടും രാജൻ ഗൂഢമായി ചിരിച്ചു. പരദൂഷണം പറയാൻ നിന്റെ അത്ര ദുഷ്ട മനസ്സല്ല ഞങ്ങളുടേത്. ഇപ്പൊ എന്തിനാണാവോ ഇങ്ങോട്ട് വന്നത്? അല്ലെങ്കിലും നിങ്ങളോട് സംസാരിച്ച് സമയം കളയാനും എനിക്ക് നേരമില്ല. ഒരു കാര്യം അറിയാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് ഈ വീട് സ്ഥലവും ഈ ചട്ടുകാരുടെ പേരിൽ എഴുതിയത്? കലയുടെ ആങ്ങളവെന്ന് പറയുമ്പോ ഞാൻ ആകെ നാണം കെട്ടുപോയി. രാജൻ ഗോപാലനോട് ദേഷ്യത്തിൽ സംസാരിക്കുന്ന കണ്ടതും അല്ലി ഭയത്താൽ വിറയ്ക്കാൻ തുടങ്ങി. അവൾക്ക് പണ്ട് മുതലേ ഒച്ച ഉയർത്തി സംസാരിക്കുന്നവനോട് ഒരുതരം പേടിയാണ്. അതിന് നീ എന്തിനു നാണം കെടണം? ഞാൻ സമ്പാദിച്ചുണ്ടാക്കിയ എന്റെ വീട് സ്ഥലവും ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവരുടെ പേരിലെഴുതും. നിനക്ക് തരാൻ ഇരുന്നപ്പോൾ നീ തന്നെയല്ലേ ഇതിന് പകരം നാണിയുടെ പേരിലുണ്ടായിരുന്ന നാൽപ്പത്തിയഞ്ച് സെന്റ് സ്ഥലം നിന്റെ പേരിലേക്ക് ആക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ നിനക്ക് തരാനുള്ള ഓഹരി തീർന്നു. ഇനിയുള്ളത് ആർക്ക് കൊടുക്കാനാണ് ഞാൻ തീരുമാനിക്കും. ഉം, ഒന്നിനും കൊള്ളാത്ത തരിച്ചു ഭൂമി തന്ന് പറ്റിച്ചതും പോരാഞ്ഞിട്ട് ന്യായം പറഞ്ഞത് കേട്ടില്ലേ? അതും ഇവളെപ്പോലെ ഒരുത്തിക്ക് വേണ്ടി. തരിച്ചു ഭൂമി ആയതുകൊണ്ടായിരിക്കും മുടങ്ങാതെ തെങ്ങ് കയറ്റാൻ ആളെ കൊണ്ടുവരുന്നതും. ഗോപാലൻ പറഞ്ഞു കേട്ടതും രാജന്റെ മുഖം വിളറി.
വീട് സ്ഥലവും കണ്ണുവച്ചാണ്. വന്നിട്ടെങ്കിൽ ഇനി ഇങ്ങോട്ട് വരണമെന്നില്ല. വഴിയിൽ കൂടി പോകുന്നവർക്ക് എഴുതി കൊടുത്താലും നിനക്ക് തരില്ല ഞാൻ. അതിന് രാജനൊന്ന് ചിരിച്ചു. ശരി, എനിക്ക് തരില്ലെന്നല്ലേ ഉള്ളൂ. ഇവളുടെയും ഇവളുടെ ഭാവി ഭർത്താവിന്റെയും പേരിലായിരിക്കുമെന്നല്ലേ നിങ്ങൾ എഴുതി വച്ചിരിക്കുന്നത്. അപ്പോ ഇവളെങ്ങ് എന്റെ മരുമകളാക്കി കളയാം. എന്റെ മകന്റെ ഭാര്യയായിട്ടല്ല, അവന്റെ വെപ്പാട്ടിയായിട്ട് നിന്നെ കൊണ്ടുപോകും. അല്ല, അതിന് നിന്നെ കൊള്ളാവോ? ഈ ഒന്നരക്കാലം കൊണ്ട് ഒരാണിനെ സന്തോഷിപ്പിക്കാൻ പാട്. എടാ, രാജൻ പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ ഗോപാലൻ കണ്ണം പുകച്ചു കൊടുത്തിരുന്നു. അല്ലി അനങ്ങാനാകാതെ നിന്നുപോയി. അയാളുടെ വാക്കുകൾ വീണ്ടും വീണ്ടും മുഴങ്ങി കേൾക്കും പോലെ തോന്നിയതും അറപ്പോടെ ഇരു ചെവികളും അവളിറക്കെ പൊത്തിപ്പിടിച്ചുകൊണ്ട് ഏങ്ങി കരഞ്ഞു. ഛെ, ഇതുപോലെ രാക്ഷസ ജന്മത്തിനാണല്ലോ ഭഗവാനെ ഞാൻ പിറവി കൊടുത്തത്. ഇപ്പൊ ഇറങ്ങിക്കോണം ഇവിടുന്ന്. ഇതെന്റെ വീടാണ്, എന്റെ വിയർപ്പിന്റെ ഫലം. ഇവിടെ ഇനി നിന്റെ കാല് കുത്തി പോകരുത്. ഡോ, തന്തയാന്ന് ഞാൻ നോക്കില്ല. നീ എന്ത് ചെയ്യും? കാണിക്കടാ, കാണിക്കാൻ. ഗോപാലൻ തന്നെ കൊണ്ട് ആകും പോലെ അവന് നേരെ അലറി. ഞാനിപ്പോ പോവാ, പക്ഷെ വൈകാതെ വരും. ദേ ഈ മോളെ ഞാനങ്ങ് കൊണ്ടുപോവുകയും ചെയ്യും. അതിനെ തന്നെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല. അടുത്ത വീട്ടിലെ ആളുകൾ ശ്രദ്ധിക്കുന്നെന്ന് തോന്നിയതും ഗോപാലന് നേരെ അലറിക്കൊണ്ട് പറഞ്ഞ ശേഷം അയാൾ ഇറങ്ങിപ്പോയി. മോളെ, ഒരു മൂലയിലായി പേടിച്ച് കൂനിക്കൂടി ഇരിക്കുന്നവളെ കണ്ട് ഗോപാലൻ വേദനയോടെ വിളിച്ചു. അതേ നിമിഷം തന്നെ ഒരു പൊട്ടിക്കരച്ചിലോടെ ഗോപാലൻ നെഞ്ചിലേക്ക് വീണിരുന്നു. എനിക്ക് എനിക്ക് പേടിയാകുന്നപ്പേ. ഒന്നും ഒന്നും വേണ്ട, എല്ലാം കൊടുത്തേക്ക്. നമുക്ക് നമുക്ക് ഇവിടെ നിന്നും എങ്ങോട്ടെങ്കിലും പോകാം. ഒരു ഭയത്തോടെ വിക്കി വിക്കി പറയുന്നവളെ ഗോപി വേദനയോടെ നോക്കി. ഒപ്പം മനസ്സിൽ പല തീരുമാനങ്ങളും എടുത്തിരുന്നു. എല്ലാം പറഞ്ഞു കഴിഞ്ഞും മുഖം ഉയർത്തി ഗോപാലൻ കാണുന്നത് ദേഷ്യത്തിൽ വലിഞ്ഞു മുറുക്കിയ മുഖവുമായി നിൽക്കുന്ന കാശിയാണ്. നിനക്ക് ഭയം തോന്നുന്നുണ്ടോ നിന്റെ ജീവനും കൂടി ഞാൻ അപകടത്തിലാക്കിയെന്ന്? ഈ കാശിക്ക് ഒരുത്തനെ ഭയമില്ല. എന്റെ പാതിയെ വരുന്നുള്ള മേൽ ഒരു തരം മണ്ണ് പോലും വീഴാതെ നോക്കാൻ എനിക്കറിയും. അതിനുള്ള ചങ്കൂറ്റം എനിക്കുണ്ട്. അവൾക്ക് സമ്മതമാണെങ്കിൽ എത്രയും പെട്ടെന്ന് വിവാഹം നടത്താം. അവന്റെ ഉറച്ച വാക്കുകളിൽ അതുവരെ ഇല്ലാതിരുന്ന ഒരു ധൈര്യം വന്നു ചേരുന്നത് പോലെ തോന്നി ഗോപാലന്. അച്ഛാ, മഞ്ജരിയുടെ വിളി കേട്ട് രമേശൻ ടി വിയിലേക്ക് തന്നെ ശ്രദ്ധിച്ചുകൊണ്ടെന്ന് മൂളി. അച്ഛാ. അയാളെ ശ്രദ്ധ തന്നിലല്ലെന്ന് കണ്ട് മഞ്ജു ഒന്നുകൂടി ഉറക്കെ വിളിച്ചു. എന്താടാ? അത് അതിലേ എന്തോ കള്ളത്തരം മണക്കുന്നുണ്ടല്ലോ. അയാളോടൊപ്പം ഇരുന്ന് ടി വി കാണുന്ന മൂത്തവളായ മഞ്ജിമ എന്ന മാലു പറഞ്ഞു. നീ പോടി. മഞ്ജു, വഴക്കിന് നിൽക്കാതെ കാര്യം പറ. രമേശൻ അല്പം ഉയർന്ന ശബ്ദത്തിൽ തന്നെ പറഞ്ഞു. അത് അതെനിക്കൊരു വെള്ളിക്കൊലുസ് വാങ്ങിത്തരുവോ? വെള്ളിക്കൊലുസോ? നിനക്ക് വട്ടാണോ? നീ അല്ലടി കഴിഞ്ഞ മാസം നിന്റെ കാലിൽ കിടക്കുന്നത് ഓൾഡ് ഫാഷനാണെന്നും പറഞ്ഞ് ഇങ്ങനെ കൊണ്ട് പുതിയ സ്വർണ്ണക്കൊലുസ് വാങ്ങിപ്പിച്ചത്. അവളെ സംസാരം കേട്ട് അടുക്കളയിൽ നിന്ന് വന്ന ലത ഉറഞ്ഞു തുള്ളി. അതെനിക്കിപ്പോ ഈ ഇടാൻ തോന്നുന്നില്ലമ്മേ, കുത്തിക്കൊള്ളും പോലെ. ആഹാ, എങ്കിലൊരു കാര്യം ചെയ്, അതങ്ങ് മാലുവിന് കൊടുത്തേക്ക്. അത് അത് വേണ്ട, ഞാൻ സൂക്ഷിച്ചോളാം. എങ്കിലേ ഉള്ളതിട്ടാ മതി, പുതിയത് തൽക്കാലത്തേക്ക് വാങ്ങില്ല. അതിപ്പോ വെള്ളിയായാലും ചെമ്പായാലും വേഷം കെട്ടുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നു.
മക്കളുടെ ഇഷ്ടത്തിന് തുള്ളുന്ന നിങ്ങളെ വേണം ആദ്യം തല്ലാൻ. പോയി രണ്ടക്ഷരം പഠിക്കാൻ നോക്ക്. തിന്നാനാകുമ്പോ വിളിക്കാം. രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞിട്ടെന്താ, തിന്നാനല്ലാതെ ഒരു ഉപകാരവും ഇല്ല. എഴുന്നേറ്റ് പോടി രണ്ടും. കൊലുസ് വേണം പോലും. അത്രയും പറഞ്ഞ് അവരിന്ന് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് ലത അടുക്കളയിലേക്ക് നടന്നു. ഹോ, ഒരു മഴ പെയ്ത് തോർന്ന സുഖം. രമേശൻ പറഞ്ഞതും മഞ്ജു അയാളെ കൂർപ്പിച്ചു നോക്കി. നാണില്ലേ മെമ്പറാണെന്ന് പറഞ്ഞ് നടക്കാൻ? അല്ല, എനിക്കറിയാൻ വയ്യെന്ന് ചോദിക്കുക, ഇവിടെ ഭർത്താവ് അച്ഛനാണോ അതോ അമ്മയാണോ? അത് പിന്നെ ചില സാഹചര്യങ്ങളിൽ എന്റെ പോക്കറ്റ് കീറാതിരിക്കാൻ അവള് ഭർത്താവുന്നത് കൊണ്ട് നല്ലതാണ്. രമേശിന്റെ സംസാരം കേട്ട് മാലു ചിരിച്ചു. നീ ചിരിക്കണ്ട, എന്റെ കൊലുസ് കിട്ടുമെന്ന് ഓർത്തിട്ടാണെങ്കിൽ വെറുതെയാണ്. അതോർത്ത് പൊന്നുമോള് മനക്കോട്ട കെട്ടണ്ട, തരില്ല ഞാൻ. അതിനാർക്ക് വേണം? നിനക്കാണ് അതിനോടൊക്കെ കൊതി. മനുഷ്യനിവിടെ ഈ കാതിൽ കിടക്കുന്നത് പോലും അമ്മയെ പേടിച്ചിരുന്നത്. അപ്പഴാ ഇനി കാലിടാൻ പോകുന്നത്. മാളു ഒരു പുച്ഛത്തോടെ പറഞ്ഞു. മാളുവിന് സ്വർണം ധരിക്കുന്നതിനോട് അത്ര താല്പര്യമില്ല. ലതയെ പിടിച്ച് മാത്രമാണ് കാതിൽ കിടന്ന സ്റ്റഡ് ഊരി മാറ്റാത്തത്. മഞ്ജു അതിന് മറുപടി പറയാതെ റൂമിലേക്ക് പോയി. ശോ, ഇനി എന്ത് ചെയ്യും? ആ, തൽക്കാലം ഫാൻസി ടൈപ്പ് ഒരെണ്ണം വാങ്ങിക്കാം. ബസ്സിൽ നിന്നും ഇറങ്ങുമ്പോൾ ഊരി മാറ്റി വെക്കാം. എന്റെ കാശേട്ടാ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദാ എന്റെ പൊന്നിന്റെ കൊലുസ് പോലും ഊരി വെക്കുക. എന്തോ വലിയ കാര്യം ചെയ്തതുപോലെ പറഞ്ഞിട്ട് അവൾ നാണത്തോടെ ചിരിച്ചു. അന്നത്തെ രാത്രി കാശിക്ക് ഉറക്കമില്ലാത്തതായിരുന്നു. അവന്റെ ചിന്തയിൽ മുഴുവനും ഗോപാലൻ പറഞ്ഞ വാക്കുകളായിരുന്നു. നാളെ രാവിലെ തന്നെ അല്ലി നേരിട്ട് കണ്ട് സംസാരിക്കണമെന്ന് അവൻ തീരുമാനമെടുത്തു. അവന്റെ കണ്ണുകൾ താൻ കിടക്കുന്നതിന് ഇടത് ഭാഗത്തേക്ക് പോയി. അവൾ സമ്മതിച്ചാൽ കുറച്ചു നാളത്തേക്ക് ശേഷം തന്റെ ഒപ്പം അവളും ഇതേ കട്ടിൽ തന്നോട് ചേർന്നുണ്ടാകും എന്നോർത്തതും അവന്റെ ഹൃദയമൊന്ന് ആഞ്ഞുമിടിച്ചു. എന്തൊക്കെയാണ് കാശി നീ ചിന്തിക്കുന്നത്? അവൻ തലയൊന്ന് കുടഞ്ഞു. പിറ്റേ ദിവസം രാവിലെ സാധാരണ ഇറങ്ങുന്നതിലും അല്പം നേരത്തെ തന്നെ അവൻ ഇറങ്ങി. അല്ലിയെ കണ്ട് സംസാരിക്കണമെന്ന ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു. രാവിലെ കടയിൽ പപ്പൻ ചേട്ടൻ മാത്രമേ കണ്ട് അവന്റെ പുരികങ്ങളൊന്ന് ചുരുങ്ങി. എങ്കിലും അവനത് പുറത്ത് കാണിക്കാതെ ഭക്ഷണം കഴിച്ച ശേഷം ഗോപാലിന്റെ വീട്ടിലേക്ക് നടന്നു. കുളിച്ച് റെഡിയായി താഴേക്ക് ഇറങ്ങി വരുന്ന നേത്രി എല്ലാരും അത്ഭുതത്തോടെ നോക്കി. എന്തേ എല്ലാരും ഇങ്ങനെ നോക്കുന്നത്? അല്ല, ഇത്ര രാവിലെ തന്നെ പതിവില്ലാത്ത കാശ കണ്ടതിന്റെ ഒരു ഷോക്ക്. ഡാഡി! അവളുടെ കൊഞ്ചലോടെയുള്ള വിളിയിൽ എല്ലാരും ഒന്ന് ചിരിച്ചു. എന്റെ അമ്മൂട്ടി എവിടെ പോവാ? ഞാൻ നമ്മുടെ ടൗൺ വരെ ഒന്ന് പോവാ അച്ഛമ്മേ. നമ്മുടെ ബസ്സിൽ ജസ്റ്റ് ഒരു കറക്കം. ബസ്സിലോ? അതൊന്നും വേണ്ട, നമ്മുടെ കാറുണ്ടല്ലോ. രാവിലത്തെ തണുത്ത കാറ്റ്, ബസ്സിലെ പാട്ട് കേട്ടുകൊണ്ടുള്ള യാത്ര, സൂര്യകിരണങ്ങൾ, അങ്ങനെ ഒരു നൊസ്റ്റാൾജിയ ഫീൽ കിട്ടും എന്ന് കേട്ടു. ഞാനും വന്ന് എക്സ്പീരിയൻസ് ചെയ്യട്ടെ, പ്ലീസ് ഡാഡി. ഉം, ശരി ശരി. ഇപ്പൊ ടൈം എട്ടാകാൻ പോകുന്നില്ലേ? അപ്പോ കീഴ്ക്കാവിൽ നിന്ന് നമ്മുടെ വണ്ടി കിട്ടും. അവിടെ ഒരു പത്ത് മിനിറ്റ് നിർത്തിയിട്ട ശേഷമേ അതെടുക്കൂ. വാ, ഞാൻ അങ്ങോട്ടാക്കി തരാം. എന്റെ ചക്കരേ, ശേഖർ പറഞ്ഞതും ഒരു കിസ് പറത്തി വിട്ടുകൊണ്ട് അവൾ പറഞ്ഞു. അവളുടെ മനസ്സിൽ കാശി കണ്ട് ഇന്നിങ്ങനെയെങ്കിലും ഒന്ന് സംസാരിക്കണമെന്നായിരുന്നു. അത് അത് വേണ്ടപ്പേ, അദ്ദേഹത്തിന് എന്നെക്കാളും ചേർന്ന ഒരു നല്ല പെൺകുട്ടിയെ കിട്ടും. അകത്തേക്ക് കയറി നിന്ന കാശി അല്ലിയുടെ വാക്കുകൾ കേട്ടും അവർ തന്നെ നിന്നുപോയി.
മോളെ, നിനക്ക് അവനെ ഇഷ്ടം. അദ്ദേഹത്തിനല്ല കുറവുകൾ, എനിക്കാണ്. അദ്ദേഹം ചിലപ്പോ അപ്പയോടുള്ള സ്നേഹത്തിന് പുറത്തായിരിക്കാം ഇങ്ങനെയൊന്ന് സമ്മതിച്ചത്. അതിനെല്ലാം ഉപരി അമ്മാവൻ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഒരു ഭാര്യയുടെയല്ല. ഗോപാലേട്ടാ, അവൾ പറഞ്ഞ് മുഴുവനാക്കും മുന്നേ കാശിയുടെ ശബ്ദം അവിടെ മുഴങ്ങി. തിരിഞ്ഞു നോക്കിയ അവർ കാണുന്നത് വാതിൽക്കൽ നിൽക്കുന്ന കാശിയാണ്. അവനെ കണ്ടതും അവന്റെ നോട്ടം കണ്ടതും അവളൊരു പിടച്ചിലൂടെ കണ്ണുകൾ മാറ്റിക്കളഞ്ഞു. കാശി, അകത്തേക്ക് വായോ. അവനെ കണ്ടതും ഗോപി ഒരു വല്ലായ്മയോടെ പറഞ്ഞു. കാരണം ഇവളെ പറഞ്ഞതെല്ലാം അവൻ കേട്ടിട്ടുണ്ടെന്ന് അവന്റെ മുഖഭാവത്തിൽ നിന്നും വ്യക്തമായിരുന്നു. ഗോപാലേട്ടാ, എനിക്ക് അല്ലിയോടൊന്ന് സംസാരിച്ചു കൊള്ളാമെന്നുണ്ട്. അതിനു വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നതും. അവൻ അവളെ തന്നെ നോക്കിക്കൊണ്ട് ഗോപാലനോട് പറഞ്ഞതും മുഖം കുനിച്ചു നിന്ന അല്ലി അത് കേട്ടതും ഒരു വെപ്രാളത്തോടെ അവനെ നോക്കി. അതെന്താ മോനെ, നിങ്ങൾ സംസാരിക്കും. പരസ്പരം സംസാരിച്ച് ഒരു തീരുമാനം എടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഗോപി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. അയാളെ പോകുന്നത് അലി ദയനീയമായി നോക്കി. അവ പറഞ്ഞു, ഞാൻ നിന്നെ വിവാഹം ചെയ്യുന്നതിനോട് ഉള്ള നിന്റെ അഭിപ്രായം എന്താണ്? ഗൗരവത്തോടെയുള്ള അവന്റെ സംസാരത്തിൽ അവളൊന്ന് വിറച്ചു. മാത്രമല്ല, ആദ്യമായാണ് അവൻ ഇത്രയും അടുത്ത് നിൽക്കുന്നത്. അത് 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 പിന്നെ എന്നെ നിനക്കെന്താ വിക്കലുണ്ടോ? ഉം പിന്നെ എന്താ നിന്റെ പ്രശ്നം? അവൻ ചോദിച്ചപ്പോൾ അവളൊന്ന് ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവനെ നോക്കി. അത് എന്നെക്കാൾ നല്ലൊരു പെൺകുട്ടി, കുറവുകൾ ഏതും. എന്താണ് നിന്നിലെ കുറവ്? അവൾ പറഞ്ഞു തീരും മുന്നേ അവന്റെ ചോദ്യം എത്തി. അവളൊന്നും മിണ്ടിയില്ല. പക്ഷെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൻ അവളെ അരികിലേക്ക് ചേർന്ന് നിന്നു. ഇന്നീ നിമിഷം വരെ കാശിനാഥൻ അവന്റെ അളകനന്ദയിൽ കുറവുകളൊന്നും കണ്ടിട്ടില്ല, ഇങ്ങോട്ട് കാണുകയുമില്ല. എനിക്കറിയേണ്ടത് നിനക്കെന്നെ വിവാഹം ചെയ്യാൻ എന്റെ പാതിയാകാൻ സമ്മതമാണോ എന്നാണ്. അവളൊരു ഞെട്ടലോടെ അവനെ നോക്കി. അവന്റെ അളകനന്ദ ആ വാക്കുകൾ വീണ്ടും ചെവിയിൽ മുഴങ്ങി കേൾക്കുന്നു. അതുകൊണ്ട് തന്നെ അവളൊന്നും മിണ്ടിയില്ല. ശരി, എങ്കിലിതിലും വ്യക്തമായി ചോദിക്കാം, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? അവന്റെ ചോദ്യത്തിൽ അവളൊന്ന് പതറി. കണ്ണുകൾ പിടപെട ചുറ്റിലും പാഞ്ഞു. അവളുടെ ഭാവത്തിൽ അവനൊന്ന് ചിരിച്ചു. വളരെ അപൂർവമായി അവനിൽ വിരിയാറുള്ള ചിരി. പക്ഷെ അവളത് കണ്ടില്ല. ഞാൻ പോകുന്നു, അവൻ പറഞ്ഞതും അവളൊരു പിടപ്പോടെ അവനെ നോക്കി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് തൊട്ടടുത്ത മുഹൂർത്തത്തിൽ തന്നെ കാശിനാഥൻ ചാർത്തുന്ന താലി അളകനന്ദയുടെ കഴുത്തിലേറ്റ് വാങ്ങാൻ തയ്യാറായിക്കോളൂ. അവളുടെ കണ്ണിൽ നിന്ന് ഒഴുകുന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൻ പറഞ്ഞ ശേഷം പുറത്തേക്ക് നടന്നു. അവൾ അപ്പോഴും ചലിക്കാനാവാതെ നിന്നുപോയി. പിന്നെ നിലത്തേക്ക് ഇരുന്നു കൊണ്ട് അവൾ കരഞ്ഞു. പക്ഷെ അധരങ്ങളിൽ ഒരു ചിരി നിന്നിരുന്നു. എന്തായി മോനെ? പുറത്തേക്ക് വന്ന കാശിയെ കണ്ട് ഗോപാലൻ ചോദിച്ചു. മുഹൂർത്തം നോക്കിക്കോളൂ ഗോപാലേട്ടാ, ഗൗരവത്തോടെ അവൻ പറഞ്ഞുകൊണ്ട് തന്റെ വണ്ടിയുമായി അവൻ അവിടുന്ന് പോയി. കുറച്ചു സമയം വേണ്ടി വന്നു അയാൾക്ക് അവൻ പറഞ്ഞതെന്തെന്ന് മനസ്സിലാക്കാൻ. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു.